പുതിയ നായിക മാധുരി എല്ലാം പുറത്തു കാണിച്ച് പറയുന്നത് കേട്ടില്ലേ? കാണിക്കും, വിമർശിക്കണ്ട. അതെ, അതല്ലേ ശരി? അവരുടേത് കാണിക്കാൻ അവർക്കെന്താ സ്വാതന്ത്ര്യമില്ലേ? അവരെ പഠിപ്പിക്കാൻ നിങ്ങൾക്കെന്താണ് അവകാശം? അനൂപ് മേനോനൊപ്പം മെഴുതിരി അത്താഴങ്ങളായിരുന്നു മാധുരിയുടെ ആദ്യ ചിത്രം. എന്നാൽ അതിൽ ശ്രദ്ധ നേടിയെടുക്കാൻ കഴിയാതിരുന്ന സുന്ദരിക്ക് ജോജു ജോർജ് നായകനായ ജോസഫ് എന്ന ചിത്രത്തിൽ നായികയായതോടെ ഭാഗ്യരേഖ തെളിഞ്ഞു. തെളിഞ്ഞ ഭാഗ്യരേഖയ്ക്ക് മാറ്റുകൂട്ടാനാണോ എന്നറിയില്ല, ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തു കാണിച്ചുകൊണ്ട് കുറച്ച് ഫോട്ടോ പകർത്തി എഫ്ബിയിൽ പോസ്റ്റ് ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആരാധകന്റെ ചോദ്യം സ്വന്തം ശരീരം ഇങ്ങനെ നഗ്നമായി കാണിക്കാൻ നാണമില്ലേ എന്നായിരുന്നു. ഉടൻ കിട്ടി മാധുരിയുടെ കയ്യിൽ നിന്ന് അവനുള്ള മറുപടി. നിങ്ങൾക്ക് റോഡിൽ നിന്ന് മൂത്രമൊഴിക്കാമെങ്കിൽ, നെഞ്ച് കാണിച്ച് നടക്കാമെങ്കിൽ, ഒരു സ്ത്രീക്ക് വയറ് കാണിച്ച് നടക്കാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ആയിക്കൂടാ? സമത്വത്തിലും ബോഡി പോസിറ്റീവിലും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്റേതായ കാഴ്ചപ്പാടുണ്ട്. ഞാനത് ചെയ്യും. നിങ്ങൾ എത്തി നോക്കേണ്ട. നിങ്ങളുടെ ചിന്താഗതികൾ നിങ്ങളുടെ കൈവെള്ളയിൽ തന്നെ ഇരിക്കട്ടെ. പറഞ്ഞത് എല്ലാം നല്ലത്. പക്ഷേ ആണുങ്ങളോടുള്ള വാശിക്ക് പൊതുനിരത്തിലിരുന്ന് മൂത്രമൊഴിക്കല്ലേ മാധുരി, ഇനി അതും കൂടി കാണാൻ വയ്യ. Film court.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.